താളമേളങ്ങൾ പുറത്തൊഴുകി, അകത്ത് ഇരിപ്പിടമില്ലാതെ ആസ്വാദകർ. നാടൻപാട്ട് വേദിയിൽ പ്രതിഷേധം ഇരമ്പി. കലോത്സവ വേദികളിലെ ജനപ്രിയ ഇനമായ നാടൻപാട്ടിന് ഇരിപ്പിടങ്ങൾ തികയാതെ വന്നതോടെ ആസ്വാദകർക്ക് നിരാശ മടക്കം. കോവിലകത്തും പാടം കേരള ബാങ്ക് ഹാളിലെ ചെമ്പകം വേദിയിൽ നടന്ന ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം നാടൻപാട്ട് മത്സരമാണ് സംഘാടനത്തിലെ പോരായ്മകൾ മൂലം പ്രതിഷേധത്തിന് വേദിയായത്. KV Zubair തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അച്ഛന്റെ നല്ല ദുഃഖക്ലേശങ്ങള് ഞാൻ തീർത്ത് തന്നില്ലേ, എന്റെ നല്ലൊരു ദാഹകോപങ്ങള് അച്ഛൻ തീർക്ക വേണോ?
മത്സരം ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഹാളിനുള്ളിലെ ഇരിപ്പിടങ്ങൾ നിറഞ്ഞുകവിഞ്ഞിരുന്നു. ഓഡിറ്റോറിയത്തിന്റെ കപ്പാസിറ്റിയേക്കാൾ എത്രയോ ഇരട്ടി ആളുകളാണ് നാടൻപാട്ട് ആസ്വദിക്കാനെത്തിയത്. അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാതെ നൂറുകണക്കിനാളുകൾ പുറത്ത് തടിച്ചുകൂടി. ഇതോടെ നാടൻപാട്ട് പ്രേമികൾ നിരാശരും രോഷാകുലരുമായി. വേദിക്കകത്ത് മത്സരം നടക്കുമ്പോൾ പുറത്ത് പ്രവേശനം ലഭിക്കാത്തവർ ഒത്തുകൂടി നാടൻപാട്ടുകൾ പാടി പ്രതിഷേധിച്ചത് വേറിട്ട കാഴ്ചയായി. വേദിയിലെ പാട്ട് കേൾക്കാൻ കഴിയാത്തവർ പുറത്തെ ഈ പ്രതിഷേധപ്പാട്ട് കേട്ട് മടങ്ങേണ്ടി വന്ന അവസ്ഥയാണുണ്ടായത്. ഏറ്റവും കൂടുതൽ ജനക്കൂട്ടമെത്തുന്ന നാടൻപാട്ട് മത്സരത്തിന് ചെറിയ ഹാൾ അനുവദിച്ചത് സംഘാടകരുടെ വീഴ്ചയാണെന്ന് ആസ്വാദകർ ആരോപിച്ചു. നാടൻ കലകൾക്ക് അർഹമായ പ്രാധാന്യം നൽകുന്നതിൽ അധികൃതർ പരാജയപ്പെട്ടെന്ന് നാടൻപാട്ട് പ്രേമിയായ ഗുരുവായൂർ സ്വദേശിനി ഷാനി രമേശ് പറഞ്ഞു.
ബാക്കിയുള്ള സ്റ്റേജുകളിലെല്ലാം നല്ല പരിപാടികൾ കാണാൻ ഭംഗിയായിട്ട് കാണാൻ പറ്റി. പക്ഷെ നമ്മുടെ നാടൻപാട്ട് പ്രേമികൾക്ക് ഭയങ്കര വിഷമിക്കുന്നൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഞങ്ങൾ കാണാൻ വന്നതാണ്. പക്ഷെ ഈ അവസ്ഥയിൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കാണാൻ പോലും അവസരം ഇല്ല. അവിടെ ഫുള്ളാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ചേട്ടന്മാര് അതിന്റെ പാട്ടുകളും കാര്യങ്ങളുമായിട്ട് പുറമേ നിൽക്കുന്ന കുറച്ച് നാടൻപാട്ട് കലാകാരി കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നു. അത് കണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇന്ന് വളരെ വിഷമകരമായി നാടൻപാട്ടിനെ പ്രേമിക്കുന്ന സ്നേഹിക്കുന്ന നമ്മളെ പോലുള്ള കുറച്ച് കലാകാരന്മാർക്ക് ഇത് കണ്ടപ്പോൾ വളരെയധികം ദുഃഖം അനുഭവപ്പെട്ടു.
വലിയ സ്റ്റേഡിയങ്ങളിലോ തുറന്ന വേദികളിലോ നടത്തേണ്ട മത്സരമാണ് ഇടുങ്ങിയ ഹാളിൽ ഒതുക്കിയതെന്ന് മത്സരത്തിനെത്തിയ രക്ഷിതാക്കളും ആസ്വാദകരും പരാതിപ്പെട്ടു. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വിളിച്ചോതുന്ന നാടൻപാട്ടിന്റെ ശീലുകൾ വേദിയിൽ അലയടിച്ചപ്പോഴും അത് കാണാൻ കഴിയാത്തത് കലയോടുള്ള അവഗണനയാണെന്ന് ആസ്വാദകർ കുറ്റപ്പെടുത്തി. പോലീസും വളണ്ടിയർമാരും തിരക്ക് നിയന്ത്രിക്കാൻ പാടുപെട്ടെങ്കിലും ജനരോഷം തണുപ്പിക്കാനായില്ല. വരും വർഷങ്ങളിലെങ്കിലും ജനപ്രിയ ഇനങ്ങൾക്ക് വലിയ വേദികൾ ഒരുക്കണമെന്ന ആവശ്യമാണ് ഇതോടെ ശക്തമാകുന്നത്.